ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അതായത് കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, വണ്ടി ഓണാക്കുമ്പോൾ പെട്ടെന്ന് ഓഫ് ആവും, അതായത് അധികം നേരം വണ്ടി സ്റ്റാർട്ടായിട്ട് നിൽക്കണില്ല. അതായത് നമ്മൾ ശരിക്കും വണ്ടി ഓണാക്കേണ്ട ഒരു മെയിനായിട്ടുള്ള കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ബ്രേക്ക് അപ്ലൈ ചെയ്യുക, ആക്സിലേറ്റർ കൊടുക്കരുത്. അതായത് ആക്സിലേറ്റർ കൊടുത്ത് ഒറ്റയടിക്ക് ഇങ്ങനെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് ത്രോട്ടിലിൽ കൈ വെച്ച് ഇങ്ങനെ വണ്ടി ഒരിക്കലും ഓൺ ചെയ്യരുത്. അതായത് ഇതിൽ ഫോഴ്സ് കൊടുക്കരുത്. വണ്ടി ശരിക്കും ഓൺ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് അപ്ലൈ ചെയ്യുക, ജസ്റ്റ് ഒരു കൊടുക്കൽ, ജസ്റ്റ് ഒരു അപ്ലൈ കൊടുത്തു കഴിയുമ്പോൾ തന്നെ വണ്ടി ഓണായിട്ട് ഇങ്ങനെ ഇരിക്കണം. അതാണൊരു നല്ല എപ്രീലിയ, അല്ലെങ്കിൽ നല്ല, എനിക്കറിയണത്തോളം നല്ല എപ്രീലിയയുടെ ലക്ഷണം. ഓക്കെ, അതായത് ഓണായിട്ട് അങ്ങനെ കിടക്കണം. അതിൽ മെയിൻലി പല കാരണങ്ങളും കൊണ്ടും അങ്ങനെ ഓഫ് ആവണ ഇത് വരുന്നുണ്ട്. ക്ലച്ചിൻ്റെ ചെറിയ പ്രോബ്ലംസ് വരാം, അങ്ങനെ പല കാരണങ്ങളുണ്ട്. പക്ഷെ മെയിൻ പ്രോബ്ലം എന്ന് പറയുകയാണെങ്കിൽ, മെയിൻ പ്രോബ്ലം വരാറുള്ളത് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കാർബേറ്ററിൽ വരുന്ന സ്ലോ റേസിങ്ങിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റാണ്. അതെങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സുഖമായിട്ട് ചെയ്യാം. അത് നിങ്ങൾ ഫസ്റ്റ് ഡിക്കി ഓപ്പൺ ചെയ്യുക. ഡിക്കി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ഈ ഒരു രണ്ട് സ്വിച്ച് ഉണ്ട്, ഈ രണ്ട് സ്ക്രൂ ഉണ്ടല്ലോ, ഈ ഒരു രണ്ട് സ്ക്രൂ ആദ്യം ഊരിയെടുക്കണം. ഓക്കെ, നമ്മൾ ഏകദേശം ഈ ഒരു ബോക്സ് അഴിച്ചെടുത്തിട്ടുണ്ട്, മീൻസ് ഈ ഒരു കവർ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലോ റേസിങ്ങിൻ്റെ കൂട്ടൽ കുറയ്ക്കൽ അതെങ്ങനെ വരുന്നത് വെച്ചാൽ, അതാ ഈ ഒരു സ്ക്രൂ കണ്ടോ, ഈ ഒരു സ്ക്രൂവിലാണ് ഇത് വരുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. ഈ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ ഈ ഒരു പാർട്ട് കൂടെ ഏകദേശം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടെ എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇതിലാണ് അഡ്ജസ്റ്റ്മെൻറ്റ്. ഓക്കെ, ഇതിൽ നമുക്ക് ലെഫ്റ്റിക്ക് തിരിക്കും തോറും വണ്ടിയുടെ സ്ലോ റേസിങ് കുറഞ്ഞുകൊണ്ടിരിക്കും, റൈറ്റിക്ക് തിരിക്കും തോറും കൂടിക്കൊണ്ടിരിക്കും. അതായത് ഏറ്റവും ഡിക്രീസ് ആയിട്ട് കിടക്കുമ്പോഴാണ് വണ്ടി ഓൺ ആകുമ്പോൾ തന്നെ അധികം ഓഫ് ആവണ കംപ്ലൈൻ്റ് ഒക്കെ വരിക, സ്ലോ റേസിങ്ങിൻ്റെ ഒരു കാര്യത്തിൽ ആ ഒരു കംപ്ലൈൻ്റ് ആണെങ്കിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വണ്ടി ഓണാക്കിയിട്ടിട്ട് ഈ ഒരു കവർ തുറന്ന് സ്ക്രൂ ഡ്രൈവർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ച് ഇത് ഏകദേശം അഡ്ജസ്റ്റ് ചെയ്യണം. അതായത് നമ്മളൊരു PUBGയിൽ സെൻസിറ്റിവിറ്റി അഡ്ജസ്റ്റ് ചെയ്യണ പോലെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ വണ്ടിയുടെ ഒരു സ്റ്റാർട്ടിങ് ലെവലിൽ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. അതിപ്പോൾ എൻ്റെ ഇതിൻ്റെ പോലെ വല്ല എൻ്റെ സ്ട്രൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഇതിലാണ് എനിക്ക് ഓക്കെ. വേണമെങ്കിൽ കുറച്ചും കൂടി കൂട്ടി വെച്ചാൽ വണ്ടി നല്ല ടപ്പ ടപ്പാന്ന് നിൽക്കും, വണ്ടി ഓഫ് ആവില്ല ഒരിക്കലും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത് ജസ്റ്റ് എല്ലാവർക്കും യൂഷ്വൽ അറിയണ ഒരു സംഭവം തന്നെയാണ്. എന്നാലും അറിയാത്ത കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്ത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ മാത്രം എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ആ മണിയും കൂടി ഒന്ന് അടിച്ചിട്ട് പോവുക. പിന്നെ വേറൊരു സംഭവമുണ്ട്, നമ്മുടെ ഏപ്രിലേക്ക് ഇപ്പോൾ പെർഫോമൻസ് സ്റ്റേജ് 1 പെർഫോമൻസ് ലെവലിലുള്ള സ്പെയർ പാർട്സ് വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ എനിക്ക് മെസ്സേജ് ചെയ്യുക, അവൈലബിൾ ആണ്. ഏകദേശം 3-4 ഐറ്റംസ് കോംബോ ലെവലിൽ ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എപ്രിലിയുടെ ടയേഴ്സ്, റാൽക്കോ ആണെങ്കിലും മാക്സിസ് ആണെങ്കിലും ഏത് ടയേഴ്സും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ സ്പെയർ പാർട്സും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കിട്ടാത്ത ഏത് സ്പെയർ പാർട്സും ഞങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ളവർ മാത്രം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.